Good morning. അപ്പോൾ ഇന്നത്തെ ഒരു വലിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പോലെ തന്നെ നമ്മൾ ഇതുപോലെ എല്ലാ പ്ലാന്റുകളുടെയും പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ ഇതുപോലെ എഴുതി കാണിച്ചു പോകുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഒരു 5 സെക്കൻഡ് 6 സെക്കൻഡ് അടുത്ത് മാത്രമാണ് കേട്ടോ ഒരു പ്ലാന്റ് നമുക്ക് സ്ക്രീനിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം ഒരുപാട് ലെങ്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ചെയ്യുന്നതിന് കുഴപ്പമില്ല, കാരണം എല്ലാവർക്കും അത്രയും വെയിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. 9 മിനിറ്റ് ഉണ്ട് എങ്കിലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. കാരണം എല്ലാവരും തന്നെ പ്ലാന്റുകൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരും കൂടുതൽ പ്ലാന്റുകൾ വാങ്ങാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ട് കാണുക. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. കലാത്തിയ, വിഗോണിയ, അഗ്ലോണിമ എല്ലാത്തിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുകൂടാതെ ഒരുപാട് അധികം പ്ലാന്റുകളുടെയും ഒരു സെയിൽ വീഡിയോ കൂടിയാണ് കേട്ടോ അതാ ഇന്നത്തെ സെയിൽ വീഡിയോ. ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാത്തിൻ്റെ റേറ്റ് ഇതാ നമ്മളിതുപോലെ സ്ക്രീനിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസും ഉൾപ്പെടെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ കാണിച്ച് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതാ നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും ഒരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒരു 2 മിനിറ്റ് എത്തുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒരു 9 മിനിറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ട് തീർക്കുക കേട്ടോ. പ്ലാന്റ് സൈസ് അനുസരിച്ച് പ്ലാന്റ് വിലയിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വില ആ ഒരു രീതിയിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമുക്കിടയിലില്ല. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവരൊക്കെ തന്നെ ആദ്യാദ്യം തന്നെ മെസ്സേജ് അയച്ച് കൺഫേം ആക്കുക കേട്ടോ പ്ലാന്റുകൾ വേണ്ടവരെ. അപ്പോൾ ഇതാ ഇത് റെഡ് ആർമിയാണ്, 400 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് ഗ്രീൻ ബൗള് 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതുപോലെ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. 3 രൂപ മുതൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിൽ വന്നേക്കുന്നത്. നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ തമ്പലൈനിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ 3 രൂപ മുതലാണ് നമുക്ക് ഇന്ന് സെയിൽ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമാദ്യമൊക്കെ നമ്മൾ ഈ കാണിക്കുന്ന വെറൈറ്റീസിനൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ഈ ഒരു സെയിം പ്ലാന്റിനാണ് കേട്ടോ 400 രൂപ വരുന്നത്. ആദ്യമാദ്യമൊക്കെ കാണിക്കുന്ന ഈ ഒരു പ്ലാന്റുകൾക്കാണ് നമുക്ക് ഇത്രയൊരു റേറ്റുകളൊക്കെ വരുന്നത്. അതറിയാലോ, അത് ആ ഓരോ വെറൈറ്റി അനുസരിച്ച് തന്നെയാണ് നമുക്ക് അതിൻ്റെ റേറ്റുകൾ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പ്ലാന്റുകളുടെ റേറ്റ് ഇതാ അതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞുമാണ് വന്നേക്കുന്നത്.
അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലാന്റുകൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ അബോർഡിലുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് കട്ടിങ്ങാണ്, 15 രൂപയാണ് കട്ടിങ്ങിന് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ കുറച്ച് സീഡൊക്കെ ഉണ്ട് കേട്ടോ, അതെന്താ നമുക്ക് വഴിയെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അത്ര മാത്രമേ ഞാൻ എന്താ ഇപ്പോൾ വരുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് വലിയൊരു വീഡിയോ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കുക കേട്ടോ. ഇത് നമ്മുടെ ജമന്തിയുടെ പ്ലാന്റാണ്. കുഞ്ഞി മഞ്ഞപ്പൂ ഉണ്ടാകുന്ന 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇത് വന്നേക്കുന്നത് 50 രൂപയാണ്. അതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു താമര പൂവിൻ്റെയൊക്കെ പോലെ എനിക്ക് തോന്നി. ഇതും നല്ലൊരു സൂപ്പർ വൈറ്റ് പ്ലാന്റ് 30 രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ്. റോസ് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത് വരുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തീർന്നിട്ടില്ല കേട്ടോ, എല്ലാവരും വീഡിയോ കണ്ട് മടുത്തൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം ഇതിന് വരുന്നത് 20 രൂപ. എല്ലാത്തിൻ്റെ റേറ്റ് ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ക്രീനിൽ ഇപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുക്കാത്തതുകൊണ്ട് ചിലർക്ക് ഒരു തപ്പൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 20 രൂപ ഈ ഒരു പ്ലാന്റിന്. അടുത്ത കട്ടിങ് ആണ്, 15 രൂപയാണ് ഈ ഒരു ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് വരുന്നത്. ഇനി എപ്പേഷ്യ ഇപ്പോൾ എല്ലാവർക്കും ഇല്ലാത്തവരാരും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഒരു കുഞ്ഞ് കട്ടിങ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് പിടിച്ച് കിട്ടുകയും ചെയ്യുന്നൊരു പ്ലാന്റാണ് എപ്പേഷ്യ. അതുപോലെ തന്നെയാണ് കലാത്തിയും വിഗോണിയും അഗ്ലോണിമയും ഒക്കെ. അത് നമുക്ക് ഒരു വലിയ ഒരുപാട് കെയറിങ്ങിൻ്റെ കാര്യമൊന്നും വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിതൊന്നും വളർത്തി വലിയ ശീലമില്ല കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് 25 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിനാണ് 3 രൂപ വരുന്നത്. ഇതിന് പൂവുണ്ടാകുമെന്ന് ഞാനിപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പൂ കാണുന്നത്. അതിങ്ങനെ കാണാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് വരുന്ന 5 രൂപയാണ്. ഇതൊക്കെ കുഞ്ഞ് കട്ടിങ് ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ നമുക്ക് പിടിച്ച് പിടിച്ച് കിട്ടുമല്ലോ. അടുത്ത ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് തന്നെയാണ് ഏറ്റവും സൂപ്പർ. ഇതിൻ്റെ മൊട്ടും കാണാനൊരു പ്രത്യേക അഴകാണ് കേട്ടോ. അടുത്തതാ ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് ഒരു പ്ലാന്റ് റേറ്റ്. ഇതൊരു കുഞ്ഞി പോണ്ടാന്ന് ടൈപ്പ് ചെമ്പരത്തിയാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്.
ചിലതൊക്കെ കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ റേറ്റ് കാണുമ്പോൾ നമുക്കതിനെ അറിയാലോ ഇത് കട്ടിങ്ങിൻ്റെ റേറ്റ് ആണ് എന്ന്. ഇത് ഞങ്ങളൊക്കെ പട്ടത്തിപ്പൂവ് എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ വേറെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് അതിൻ്റെ പ്ലാന്റ്. വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത് 25 രൂപ റേറ്റിലാണ് അതിന് വരുന്നത് കേട്ടോ. അതിൻ്റെ വേറെ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതെന്താ ഈ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് ആണോ കട്ടിങ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ തന്നെ ചോദിക്കുക കേട്ടോ. കാരണം കമൻറ്റ് ബോക്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഇത്തിരി എപ്പോഴേലുമൊക്കെ ആയിരിക്കും കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് സംശയമുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ തന്നെ ഒന്ന് ചോദിക്കുക കേട്ടോ. 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇതും കട്ടിങ്ങാണ്, 10 രൂപ. ഇതൊക്കെ ഒരു കുഞ്ഞ് കട്ടിങ് മതി കേട്ടോ. പിന്നെ ആ പ്രദേശത്തിന് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടായി കിട്ടും. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് 20 രൂപ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. നല്ലൊരു റെഡ് എന്ന് തന്നെ പറയാം കേട്ടോ. 60 രൂപയാണ് പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതാ നമ്മുടെ ഇതിൻ്റെ സീഡുണ്ട്. 15 രൂപയാണ് സീഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കട്ടപ്പൂവിൻ്റെ തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 15 രൂപ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിലെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സെലേഷ്യയുടെ യെല്ലോ ഫ്ലവറിൻ്റെ പ്ലാന്റാണ്. 15 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ദാ ഇതിന് 10 രൂപയാണ്. പിന്നെ വരുന്ന എല്ലാ പ്ലാന്റിൻ്റെ തന്നെ നമ്മൾ പ്ലാന്റ് സൈസും കൂടെ സെപ്പറേറ്റ് ആയിട്ട് പൂ വേറെ പ്ലാന്റ് സൈസ് വേറെ ആയിട്ടാണ് കാണിച്ചു പോകുന്നത് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിന് 25 രൂപയാണ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് വേറൊരു കളറും കൂടെ നമ്മുടെ പട്ടത്തിപ്പൂവിൻ്റെ അവൈലബിൾ ആണ് എന്ന്. നോർമലി കോമൺ ആയിട്ടുള്ളൊരു കളറ് 25 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റ് റേറ്റ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിനി വരുന്ന റോസാണ്, വള്ളി റോസാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നമ്മളെല്ലാം എഴുതി കാണിച്ച് തന്നെ പോകുന്നുണ്ട്. 45 രൂപയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് വരുന്ന ഇതും റോസ് തന്നെയാണ്. ഇതിൻ്റെ പ്ലാന്റ് അതിൻ്റെ സൈസും കൂടെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്ന 20 രൂപയാണ്. അടുത്ത ഇതൊരു സൂപ്പർ പ്ലാന്റ് എന്ന് പറയാം കേട്ടോ. എപ്പോഴും പൂവുണ്ടാകും. ഇതിൻ്റെ പൂ കാണാനും മൊട്ട് കാണാനും ഒരുപോലെ ഏതാണ് കൂടുതൽ മെച്ചം എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാലുമണിപ്പൂവിൻ്റെ ഓറഞ്ചിൻ്റെയും വൈറ്റിൻ്റെയും നമുക്ക് സീഡുണ്ട്. 30 രൂപയാണ് കേട്ടോ സീഡിന് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ ഒരു ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മുടെ പ്ലാന്റുകളുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നാളെയും ഒരു സെയിൽ വീഡിയോ ഉണ്ട്, അതിൽ കാണാം.